Hi, welcome to Angel Wardrobe. നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനലിൽ സാരീസുകളാണ്, നല്ല വെറൈറ്റി ആയിട്ട് വരുന്ന സാരികളായിരിക്കും. അപ്പൊ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് സോഫ്റ്റ് കോട്ടൺ ലിനനിൽ വരുന്ന നല്ലൊരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന സാരിയാണ്. വിത്ത് ബ്ലൗസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഒരു പാറ്റേൺ ദേ ഞാൻ വെയർ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റം ആണ്. നല്ല നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഉടുത്താൽ അതേപോലെ ഇരിക്കുന്ന ഒരു ഐറ്റമാണ്. ഞാൻ വെറും ഒരു പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസിന്റെ കൂടാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് വിത്ത് ബ്ലൗസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ദേ ഇതുപോലെ ബ്ലൗസ് വരുന്നത്, ബോഡി ഫുള്ള് വരുന്നത് റെഡിനകത്ത് ഈ ഒരു ബ്ലാക്ക് പ്രിന്റ് ആണ്. കംപ്ലീറ്റ് ആ ഒരു പാറ്റേണിലാണ് വരുന്നത് കണ്ടോ. രണ്ട് സൈഡിലും ഇതേപോലെ ആ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. പല്ലു പോർഷൻ വരുന്നത് ഇതാണ്. ബ്ലൗസ് വരുന്നത് കേട്ടോ. ബ്ലൗസ് നമ്മൾ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. ബ്ലാക്കിൽ ഇങ്ങനെ നമ്മൾ പോകുന്ന പ്രിന്റ് അല്ല കേട്ടോ, ഇത് സെയിം തുണി കൊണ്ട് തന്നെ ഉള്ള ഡിസൈനാണ്, അല്ലാതെ പ്രിന്റിങ് ചെയ്തിരിക്കുന്നതല്ല. അതേപോലെ തന്നെ പല്ലു പോർഷൻ വരുന്നത് ദേ ഇതുപോലെയാണ്. ടാസൽസ് കൊടുത്തിട്ടുണ്ട് ബ്ലാക്കിൽ, നല്ല ഭംഗിയായിട്ട് ദേ ഇതേപോലെയാണ് കേട്ടോ. പല്ലു പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. നല്ല ഭംഗിയുള്ള ഒരു നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. വിത്ത് ബ്ലൗസ് ആണ്. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക. ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്താൽ മതി. പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാനായിട്ട് പറ്റും. ഇതിന്റെ ഡിഫറൻ്റ് ആയിട്ട് വരുന്ന രണ്ട് പ്രിന്റുകൾ കൂടിയിട്ടുണ്ട്. അതും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ അതിന്റെ പിക്കും തരുന്നതായിരിക്കും. ഫാബ്രിക് വരുന്നത് സോഫ്റ്റ് കോട്ടൺ ലിനൻ ആണ്, വിത്ത് ബ്ലൗസും ആണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ബൈ.